Hi everyone, അപ്പോൾ എല്ലാവർക്കും marine flavours ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത് കുറേ സെയിൽ പ്ലാന്റ്സിനെയാണ് കേട്ടോ. അപ്പോൾ ഫ്ലവറിംഗ് plants ഉണ്ട്, അതുപോലെ തന്നെ ഫോളിയേജ് plants ഉണ്ട്, ഫേൺസ് ഉണ്ട്, ഫിലോഡെൻഡ്രോൺ plants ഉണ്ട്. അപ്പോൾ കുറേ വെറൈറ്റി plants, ഒരു ഇരുപതിൽ പരം plants ആണ് ഞാനിന്ന് കാണിക്കാൻ പോകുന്നത്. അതേപോലെ തന്നെ ചെടികളെ ഒരുപാട് ഇഷ്ടപ്പെടുന്നവർ നമ്മുടെ ഈ വീഡിയോ കാണുകയാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. നിങ്ങൾക്ക് ഒരുപാട് ഇൻഫോർമേറ്റീവ് വീഡിയോസും ഒരുപാട് അതുപോലെ തന്നെ സെയിൽ പ്ലാന്റ്സിൻ്റെ വീഡിയോസും ടിപ്സും കാര്യങ്ങളും ഒക്കെ അടങ്ങുന്ന എല്ലാം ഞാൻ എൻ്റെ ചാനലിൽ ഷെയർ ചെയ്യാറുണ്ട്. അപ്പോൾ അത് നിങ്ങൾക്ക് ഇനിയും തുടർന്ന് കാണാൻ താല്പര്യമുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയ്ക്ക് ഇപ്പം തന്നെ ഒരു ലൈക്ക് കൂടി കൊടുക്കാൻ മറക്കണ്ട. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. ആദ്യം ഞാൻ കുറച്ച് ഫ്ലവറിങ് ആന്തൂറിയംസ് പരിചയപ്പെടുത്താം. ഇത് ഒരു ചില്ലി റെഡ് ആണ് കേട്ടോ. ഇതിൻ്റെ ആ ഒരു ഫ്ലവർ എന്ന് പറയുന്ന ഒരു അപ്രൈറ്റ് പൊസിഷനിൽ വരുന്നതാണ്. നല്ല നല്ല റെഡിഷ് ആണ് കേട്ടോ ഫ്ലവർ. അതുപോലെ തന്നെ ലീവ്സ് ഒക്കെ നല്ല വലിയ സൈസ് വരുന്ന ലീവ്സ് ആണ്. ഈ ഒരു നാരോ ഷേപ്പിലുള്ള ലീവ്സ് ആണ്. ഒരു പോട്ടിൽ തന്നെ രണ്ട് ഷൂട്ടുള്ള പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ അയച്ചു കൊടുക്കുമ്പോൾ ഈ പോട്ട് മാറ്റിയിട്ട് ഇത് ഇത് ഇതുപോലെ തന്നെയാണ് നമ്മൾ അയച്ചു കൊടുക്കുന്നത്. ഇത് സെപ്പറേറ്റ് ഒന്നും ചെയ്ത് നമ്മൾ മാറ്റില്ല. അപ്പോൾ ഇത് ചില്ലി റെഡിൻ്റെ ഒരു നാരോ ലീഫുള്ളൊരു വെറൈറ്റിയാണ് കേട്ടോ. ഇതാണ് ഫസ്റ്റ് പ്ലാന്റ്. ഇതിൽ തന്നെ കണ്ടോ ഇപ്പോൾ മൂന്ന് നാല് ഫ്ലവേഴ്സോളം ഉണ്ട്. ഇനി ഞാൻ അടുത്ത വെറൈറ്റി കാണിച്ചു തരാം. ഇതൊരു മിനിയേച്ചർ വെറൈറ്റിയാണ് കേട്ടോ. ഇതിൻ്റെ ആ ഒരു ലീഫ് എന്ന് പറയുന്നത് റൗണ്ട് ഷേപ്പാണ് ലീഫ് വരുന്നത്. യെല്ലോ കളർ ചെറിയ സ്പൈക്കാണ്, ചെറിയ ഫ്ലവറാണ്, മിനിയേച്ചർ ടൈപ്പാണ്, ചെറിയ ഡോർഫ് വെറൈറ്റി. ഇതിൻ്റെ ലീഫിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് കണ്ടോ, ഒരു ബ്രൗണിഷ് കളറാണ് ലീഫിന്. പുതിയ ലീഫുകളൊക്കെ ബ്രൗണിഷ് കളറാണ്. അത് ഗ്രാജുവലി മെച്ചുർ ആവുന്നതിനനുസരിച്ചിട്ട് നല്ല ഡാർക്ക് ഗ്രീൻ ആയിട്ട് മാറും. ഇത് നല്ല ബുഷി പ്ലാന്റ് ആണ്. ഒന്ന് രണ്ട് ഷൂട്ട്സ് ഒക്കെ ഒരു ചട്ടിയിൽ തന്നെ ഉള്ള plants ആണ്. ഇപ്പോൾ കാണിച്ച ഗ്രീ ആ ഒരു ബ്രൗൺ കളർ ഉണ്ടല്ലോ, അതിൻ്റെ ഒരു ഗ്രീൻ വെറൈറ്റിയാണിത്. ഇത് ഡോർഫ് ചെറിയ നാരോ ലീഫുള്ള അതേ ആ അതുപോലെ ആ ഒരു ചെറിയ ഫ്ലവർ ഉള്ളൊരു പ്ലാന്റ് ആണ് കേട്ടോ. ഇത് ഗ്രീൻ ആണ്, ഫുള്ളായിട്ടും ഗ്രീൻ ആണ്. നേരത്തെ കാണിച്ചതിൽ നിന്നുള്ള വ്യത്യാസം എന്ന് പറയുന്നത് കണ്ടോ, ഇത് ഫുള്ളായിട്ടും ഗ്രീൻ കളറിലുള്ള ഒരു വെറൈറ്റിയാണ്. ഇനി അടുത്ത പ്ലാന്റ് പിങ്ക് പിങ്ക് അല്ലെങ്കിൽ ലാവൻഡറിൻ്റെ ലാവൻഡർ ആണ്. ലാവൻഡറിൻ്റെ ഒരു ഡോർഫ് മിനിയേച്ചർ വെറൈറ്റിയാണ്. ഇതാണ് പ്ലാന്റിൻ്റെ ആ ഒരു സൈസ് വരുന്നത്. പിന്നെ അടുത്തത് സെറാനോ എന്ന് പറഞ്ഞാൽ നമ്മൾ ഏറ്റവും കൂടുതലും സ്റ്റോക്ക് ചെയ്യുകയും അതുപോലെ തന്നെ ഒരുപാട് സെയിൽ ചെയ്യുകയും ചെയ്ത ഒരു പ്ലാന്റ് ആണ് കേട്ടോ. ഭയങ്കര ഭംഗിയുള്ള ഒരു പ്ലാന്റ് ആണ്. നല്ല ഡാർക്ക് നാരോ ലീഫാണ് ഇതിൻ്റെ പ്രത്യേകത. അതുപോലെ തന്നെ ആ ഒരു പിങ്ക് കളറ് ഫ്ലവർ, നല്ല ബുഷി പ്ലാന്റ് ആണ്. ഒരു രണ്ട് പ്ലാന്റ് ഒക്കെ ഒരു പോട്ടിൽ തന്നെ ഉണ്ട്. അപ്പോൾ ഇത് ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ ഇതുപോലെ തന്നെയാണ് അയച്ചു കൊടുക്കുക. പോട്ട് മാറ്റിയിട്ട് ചകിരിച്ചോറിൽ കവർ ചെയ്തിട്ടാണ് നമ്മൾ അയച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഇതാണ് ഈ ഒരു പിങ്ക് അല്ലെങ്കിൽ സെറാനോ എന്ന് പറഞ്ഞ പ്ലാന്റ്. നമുക്ക് ഇപ്പോഴും ഒരുപാട് എൻക്വയറി വന്നുകൊണ്ടിരിക്കുന്ന ഒരു പ്ലാന്റ് ആണ് ഇത് സെറാനോ.
അടുത്തത് ഒരു ഗ്രീനും ഒരു റെഡിഷും കൂടെ, ഒരു ലിവർ റെഡും ഗ്രീനും കൂടെ ചേർന്നിട്ടുള്ള ഒരു സെംബ്രി എന്ന് പറഞ്ഞൊരു പ്ലാന്റ് ആണ് കേട്ടോ. ഇതിൻ്റെ ഈ ഒരു ഫ്ലവർ എന്ന് പറയുന്നത് ഈ ഒരു രീതിയിലാണ്, അല്ലാതെ ഇത് ഡാമേജ് ആയതോ അല്ലെങ്കിൽ ഓൾഡ് ആയതോ അല്ല. അപ്പോൾ ഇതാണ് ഒരു പ്ലാന്റ്. അടുത്തത് പിങ്കിൻ്റെ വലിയ പ്ലാന്റ് ആണ് കേട്ടോ. അതായത് വലിയ ലീഫ് വെക്കുന്ന, കണ്ടോ ലീഫിൻ്റെ സൈസ് കണ്ടോ? ഈ ഒരു പ്ലാന്റിൻ്റെ സൈസ് തന്നെ നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും. ഇതിൻ്റെ ഫ്ലവറാണത് ഈ കാണുന്നത്. രണ്ട് ഷൂട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള വലിയ പ്ലാന്റ് ആണ് കേട്ടോ, കണ്ടോ. അപ്പോൾ ഇതാണ് പിങ്ക്. ഇത് കുറച്ച് വലിയ വെറൈറ്റിയാണ്. അടുത്തത് എൻ്റെ ഒരു പേഴ്സണലി ഫേവറേറ്റ് ആയിട്ടുള്ളതാണ് കേട്ടോ. ഇത് ആന്തൂറിയം എസെൻഷ്യ എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ് കേട്ടോ. നല്ല ഡാർക്ക് റെഡിഷ് ആണ് ഇതിൻ്റെ ആ ഒരു ഫ്ലവർ, കണ്ടോ, നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ ലീവ്സും അത്യാവശ്യം നല്ല വലിയ ലീവ്സ് ആണ്. നല്ല ബുഷി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. ഇതാണ് ഒരു പോട്ടിലുള്ള പ്ലാന്റ്. നമ്മൾ കൊടുക്കുന്ന പ്ലാന്റ് എല്ലാം രണ്ട് plants ആണ് കേട്ടോ. അതായത് ഈ പോട്ടിലുള്ള plants ഇതുപോലെ തന്നെയാണ് ഞാൻ കൊടുക്കുന്നത്. ഇതിൽ ഇത് സെപ്പറേറ്റ് ചെയ്ത് ഞാൻ മാറ്റാറില്ല. അപ്പോൾ രണ്ട് പ്ലാന്റ്സിന്റെ റേറ്റ് തന്നെയാണ് ഞാൻ കാറ്റലോഗിൽ അപ്ലോഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതാണ് എസെൻഷ്യ. ഭയങ്കര ഭംഗിയാണ് കേട്ടോ. വലിയൊരു പോട്ടിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ നല്ല സ്റ്റൈലിഷ് ലുക്കുള്ളൊരു ആന്തൂറിയമാണ് ഇത്. അപ്പോൾ ഇതിന്റെ ജസ്റ്റ് കെയറും കാര്യങ്ങളും കൂടെ ഒക്കെ ഞാനൊന്ന് പറഞ്ഞു തരാം. ഇതിന് ഫുള്ളായിട്ടും ഷെയ്ഡ് വേണ്ട ഒരു പ്ലാന്റ് ആണ്. അതുപോലെ തന്നെ നമ്മൾ എപ്പോഴും ഇതിനെ പോട്ട് ചെയ്യുന്ന സമയത്ത് ലൂസായിട്ടുള്ളൊരു പോട്ടി മിക്സ് വേണം ഈ ഒരു പ്ലാന്റിന് കൊടുക്കാനായിട്ട്. നമ്മൾ ഇതിൻ്റെ അടിയിൽ നമ്മുടെ ആ ഇൻഡോറൊക്കെ വെക്കുമ്പോൾ അണ്ട താഴെ ഒരു ട്രേ വെക്കുമല്ലോ, ആ ഒരു ട്രേ നമ്മൾ കഴിവതും ഒഴിവാക്കുക. കാരണം ഇതിൻ്റെ റൂട്ട് റോട്ട് വരാനായിട്ട് സാധ്യതയുണ്ട്. ഇൻഡോറൊക്കെ നമുക്ക് കുറച്ച് നേരത്തേക്കൊക്കെ വെക്കാം. പ്ലാന്റ് നല്ല രീതിയിൽ സെറ്റ് ആയതിനു ശേഷമൊക്കെ നമുക്ക് ഇൻഡോർ ജസ്റ്റ് എന്തെങ്കിലും ഒരു ഫംഗ്ഷനൊക്കെ ഉള്ളപ്പോൾ ഒന്ന് ഒരു കാണാനായിട്ടൊരു ലുക്കിന് വേണ്ടിയിട്ടൊക്കെ നമുക്ക് അറേഞ്ച് ചെയ്ത് വെക്കാൻ പറ്റുന്നതാണ്. പിന്നെ നമുക്ക് മാസത്തിൽ ഇതിന് ചാണകപ്പൊടി അല്ലെങ്കിൽ എല്ലുപൊടി, ബാസാക്കോട്ടയൊക്കെ കൊടുക്കാവുന്നതാണ്. നല്ല നല്ല രീതിയിൽ തണുപ്പ് വേണ്ട ഒരു ചെടിയാണ് കേട്ടോ. ഡയറക്റ്റായിട്ട് സൺലൈറ്റ് അടിക്കാൻ പാടില്ല. ഇതിൻ്റെ നമ്മളെപ്പോഴും നനയ്ക്കുന്ന സമയത്ത് ഇതിൻ്റെ ആ ഒരു ചട്ടി മാത്രം, ചെവിട് മാത്രം നന്നായിട്ട് നനച്ചു കൊടുക്കുക. ഇലകളിൽ ആദ്യമൊന്നും അധികം വെള്ളം ഒഴിക്കാതിരിക്കുന്നതാണ് നല്ലത്. റൂട്ടൊക്കെ സെറ്റ് ആയതിനു ശേഷം മാത്രം നമുക്ക് നല്ല രീതിയിൽ പ്ലാന്റ് നനച്ചു കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഫ്ലവറിങ് ആന്തൂറിയംസ്. എൻ്റെ കയ്യിൽ ഇത്രയും വെറൈറ്റീസ് ആണ് കേട്ടോ ഉള്ളത്. ഇനി ഞാൻ അടുത്ത plants കാണിച്ചു തരാം. ഫ്ലവറിങ്ങിൽ ഒരു ഒരു വെറൈറ്റി കൂടി ഉണ്ട് കേട്ടോ. ഇത് സ്ട്രൈപ്സ് ആണ് കേട്ടോ. പിങ്കും വൈറ്റും കൂടെ സ്ട്രൈപ്സ് വരുന്ന ഒരു വെറൈറ്റിയാണ്. കാണാനായിട്ട് നല്ല ഭംഗിയുള്ള വെറൈറ്റിയാണ്. പിന്നെ നമ്മുടെ കയ്യിൽ അതുപോലെ തന്നെ ആന്തൂറിയം വൈറ്റ് ഉണ്ട്. പിന്നെ ബിഗ് റെഡ്, നമ്മുടെ പണ്ടൊക്കെ പണ്ടൊക്കെ വീടുകളിലുണ്ടായിരുന്ന ടൈപ്പ് വലിയ റെഡ് ഫ്ലവർ വരുന്ന പ്ലാന്റ് ഉണ്ടായിരുന്നു. അതിപ്പോൾ എൻ്റെ കയ്യിൽ സ്റ്റോക്ക് ഔട്ട് ആണ്, നമ്മൾ ഉടനെ തന്നെ സ്റ്റോക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതും അവൈലബിൾ ആണ്. പിന്നെ കുറച്ച് കളേഴ്സും കൂടെ അവൈലബിൾ ആണ്, അതൊക്കെ ഷോർട്ടാണ്. അപ്പോൾ എല്ലാം ഞാൻ എൻ്റെ കാറ്റലോഗിൽ കൃത്യമായിട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ തൊട്ട് താഴെ കാണുന്ന ഒരു വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കുകയോ അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ കാണുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നേരെ എൻ്റെ വാട്സപ്പിൽ കാറ്റലോഗിൽ എല്ലാ ഡീറ്റെയിൽസും ഞാൻ കൊടുത്തിട്ടുണ്ട്. പ്രൈസും പ്ലാന്റിൻ്റെ ഫോട്ടോയും എല്ലാ ഡീറ്റെയിൽസും ഞാനതിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യുക. അടുത്തത് കലാത്തിയയാണ്. കലാത്തിയയുടെ ഈ ഒരു വെറൈറ്റി മാത്രമാണ് ഇപ്പോൾ എൻ്റെ കയ്യിൽ നിലവിൽ സ്റ്റോക്ക് ഉള്ളത്. ബാക്കിയൊക്കെ ഏകദേശം സ്റ്റോക്ക് ഔട്ടായിട്ടുണ്ട്. നല്ല ബുഷി പ്ലാന്റ് ആണ്. ഈ കാണുന്നതാണ് ഒരു പ്ലാന്റിന്റെ സൈസ്. അടുത്തത് ഒരുപാട് എൻക്വയറി വരുന്ന ഒരു ഐറ്റമാണ് കേട്ടോ. ദേ ഫോളിയേജ് ആന്തൂറിയമാണ്. ഇത് ഹൈബ്രിഡ് വെറൈറ്റിയാണ്. ക്രിസ്റ്റാലിനത്തിൻ്റെയും മാഗ്നിഫിക്കത്തിൻ്റെയും ഒക്കെ ക്രോസ് വെറൈറ്റീസ് ആണ് കേട്ടോ. നല്ല ബുഷി ആൻഡ് ഹെൽത്തി plants ആണ്. ഈ plants ഒക്കെ കുറേയൊക്കെ അധികം നമുക്കിപ്പം ബുക്കിംഗ് ആയി കഴിഞ്ഞു. ഇനി ആവശ്യമുള്ളവർക്ക് നിങ്ങൾ ഒരുപാട് വെച്ച് താമസിപ്പിക്കാതെ, കാരണം ഇത് കുറച്ച് plants മാത്രമേ എൻ്റെ കയ്യിൽ സ്റ്റോക്ക് ഉള്ളൂ ഇപ്പോൾ. അപ്പോൾ അത് കഴിയുന്നതിന് മുന്നേ അത്യാവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് വാട്സപ്പ് അയക്കുക. അപ്പോൾ ഇതാണ് ഒരു പ്ലാന്റിന്റെ സൈസ് വരുന്നത്. ഞാൻ അടുത്തൊരു പ്ലാന്റ് കൂടെ കാണിച്ചു തരാം. ദേ ഇതും ഒരു വെറൈറ്റിയാണ് കേട്ടോ. എല്ലാം ഡിഫറെൻ്റ് ആണ്. ഇതിന്റെ പുതിയ ലീഫാണ് ഇത്. ഫോളിയേജ് ആന്തൂറിയം plants എന്ന് പറയുമ്പോൾ നമുക്ക് നമ്മുടെ ഗാർഡന് ഒരു പോർഷ് ലുക്ക് കൊണ്ടുവരാൻ പറ്റുന്ന പ്ലാന്റ് ആണ് കേട്ടോ. നന്നായിട്ട് തണൽ വേണ്ട ചെടിയാണ്. കൂടുതലായിട്ടും ചകിരിച്ചോറും മണലും ചേർത്താണ് ഇത് പോട്ട് ചെയ്ത് വെക്കേണ്ടത്. അതുപോലെ തന്നെ ഞാൻ എൻ്റെ ഇവിടെ സൈഡിലെല്ലാം ഞാൻ ഫോളിയേജ് ആന്തൂറിയാണ് കേട്ടോ വെച്ചിട്ടുള്ളത്. അപ്പോൾ കൂടുതലായിട്ടുള്ള കെയറിൻ്റെയും കാര്യങ്ങളുടെയും ഒന്നും ആവശ്യമില്ല. അടുത്തത് ബോൺസായി ആണ് കേട്ടോ. ദേ ഈ കാണുന്നതാണ് നമ്മുടെ കയ്യിലിപ്പോൾ കൊടുക്കാനായിട്ട് അവൈലബിൾ ആയിട്ടുള്ള ബോൺസായി പ്ലാന്റിന്റെ സൈസ് എന്ന് പറയുന്നത്. കാണാനായിട്ട് നല്ല ഭംഗിയാണ്. ഇതിൻ്റെ ആ ഒരു കോഡക്സ് എന്ന് പറയുന്നത് ഇത്രത്തോളം ഉരുണ്ട് നല്ല റൗണ്ട് ഷേപ്പ്, കിഴങ്ങിൻ്റെയൊക്കെ ഒരു ആകൃതിയിലാണ് ഈ ഒരു പ്ലാന്റിന്റെ കോഡക്സ് വന്നിട്ടുള്ളത്. ഗ്രാഫ്റ്റ് ചെയ്തിട്ടാണ് കേട്ടോ ഇത് എടുക്കുന്നത്. അപ്പോൾ ഇത് വാങ്ങിക്കുന്നവർ ജസ്റ്റ് ഇത് ഇവിടെയൊക്കെ ഇങ്ങനെ മുളച്ചു വരുന്നത് കണ്ടു. ഇതൊക്കെ ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. ഇത് കറക്റ്റായിട്ട് പ്രൂൺ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് നല്ല സ്റ്റൈലായിട്ട് നമ്മുടെ ബോൺസായി നമ്മുടെ ഗാർഡനിൽ സെറ്റ് ചെയ്ത് വെക്കാനായിട്ട് പറ്റും. അടുത്തത് സൂപ്പർ വൈറ്റ് അല്ലെങ്കിൽ തായി വൈറ്റ് എന്ന് പറയുന്ന ആഗ്ലോണിമ പ്ലാന്റ് ആണ് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല അടിപൊളി പ്ലാന്റ് ആണ് കേട്ടോ. നല്ല സ്റ്റാൻഡേർഡ് സൈസിലെ പ്ലാന്റ് ആണ്. ഒരുപാട് ചെറിയ പ്ലാന്റ് വെച്ച് കഴിഞ്ഞാൽ ആഗ്ലോണിമ പിടിച്ചു കിട്ടാനായിട്ട് നല്ല ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഇതാണ് ഒരു സ്റ്റാൻഡേർഡ് സൈസ് ഈ ഒരു പ്ലാന്റിന്റെ. അപ്പോൾ ഇതും നമ്മുടെ കയ്യിലിപ്പോൾ അവൈലബിൾ ആണ്.
ഇത് സമ്മർ ഗ്ലോറി എന്ന് പറഞ്ഞൊരു ഫിലോഡെൻഡ്രോൺ വെറൈറ്റിയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള വലിയ ലീഫ് വരുന്ന, അതുപോലെ തന്നെ ഇതിന്റെ പെറ്റ്യൂൾ കണ്ടോ, ഇത്രത്തോളം വലിയ ലെങ്ത് വരുന്ന പെറ്റ്യൂളുള്ള നല്ല, ഇതിലും നല്ല സൈസ് വെക്കുന്ന ലീഫാണ് കേട്ടോ. ഇത് റീപോർട്ട് ചെയ്ത് കൊടുക്കാൻ സമയമായി. അപ്പോൾ സമ്മർ ഗ്ലോറിയാണ്. സമ്മർ ഗ്ലോറിയും നമ്മുടെ കയ്യിലിപ്പോൾ അവൈലബിൾ ആണ്. അടുത്തതൊരു ഫേൺ വെറൈറ്റിയാണ് കേട്ടോ. അതായത് സ്റ്റാഗ് ഹോൺ ഫേൺ, അതായത് കലമാന്റെ കൊമ്പ് പോലെയാണ് ഈ ഒരു ഫേണിന്റെ ലീഫ് വരുന്നത്. അപ്പോൾ ഇത് നമുക്കിവിടെ തടിയിലൊക്കെ അറ്റാച്ച് ചെയ്ത് കഴിഞ്ഞാൽ വെർട്ടിക്കലി ഇത് ഇങ്ങനെ നമുക്ക് വെക്കാൻ പറ്റും. ഇവിടെ ഞാൻ ചെയ്ത് വെച്ചിട്ടുണ്ട്, അത് ജസ്റ്റ് ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇതിന്റെ നല്ല ഹെൽത്തി സൈസുള്ള പ്ലാന്റ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഇതേ സെയിം പ്ലാന്റ് തന്നെയാണ് നമ്മൾ അയച്ചു തരുന്നത്. ഒരുപാട് പേര് വീഡിയോസ് ഒക്കെ കണ്ടിട്ട് ചോദിക്കാറുണ്ട്, നിങ്ങൾ അയക്കുന്ന പ്ലാന്റിന്റെ സൈസ് കാണിക്കാവോ എന്ന്. ഞാൻ വീഡിയോയിൽ കാണിക്കുന്ന സെയിം പ്ലാന്റ് തന്നെ ആയിരിക്കും ഓർഡർ തരുമ്പോൾ അയച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഇത് സ്റ്റാഗ് ഹോൺ ഫേൺ ആണ്. അടുത്തതൊരു സൂപ്പർ ആണ് കേട്ടോ. ഇത് ബേർഡ് നെസ്റ്റ് ഫേൺ ആണ്. ദേ തണ്ടില്ല സത്യം പറഞ്ഞാൽ, ഇവിടുന്ന് ചുവട്ടിൽ നിന്ന് തന്നെ ഇതിന് ആ ലീഫായിട്ട് തന്നെ വരുവാണ്. കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. ഇത് കംപ്ലീറ്റ് ആയിട്ടും, അതായത് നമ്മുടെ ഈ ഒരു ഫേൺ വെറൈറ്റീസ് ഒക്കെ കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് ഷെയ്ഡ് വേണ്ട വെറൈറ്റിയാണ്. ഒരു പാർഷ്യൽ ഷെയ്ഡിലാണെങ്കിലും ഇരിക്കും, എങ്കിലും നല്ല തണൽ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ നല്ല വലിയ സൈസിൽ ലീഫ് വയ്ക്കുന്ന നല്ല ഹെൽത്തി ആയിട്ട് വളരുന്ന ഒരു പ്ലാന്റ് ആണ്. പ്രത്യേകിച്ച് വളവും കാര്യങ്ങളും ഒന്നും കൊടുത്തില്ലെങ്കിലും ഇത് നല്ല ഹെൽത്തി ആയിട്ട് തന്നെ വളരും. അപ്പോൾ ഇത് ബേർഡ് നെസ്റ്റ് ഫേൺ. ഇത് നമ്മുടെ കയ്യിൽ ഈ ഒരു സൈസ് നമ്മൾ കൊടുക്കുന്നുണ്ട്. ഇതിന്റെ ഒരു ചെറിയ സൈസ് കൂടി എൻ്റെ കയ്യിൽ അവൈലബിൾ ആണ്. അതുകൂടെ ഞാനൊന്ന് കാണിച്ചു തരാം. ദേ ഇതാണ് ബേർഡ് നെസ്റ്റ് ഫേണിന്റെ ചെറിയ സൈസ് കേട്ടോ. അപ്പോൾ ഇതിന് രണ്ടിനും രണ്ട് പ്രൈസ് ആണ്. ഇതാണ് ബേർഡ് നെസ്റ്റിന്റെ ചെറിയ സൈസ്. അടുത്ത പ്ലാന്റ് അടുത്തതൊരു ക്യൂട്ട് വെറൈറ്റിയാണ് കേട്ടോ. അതായത് ആന്തൂറിയത്തിന്റെ മിനിയേച്ചർ വെറൈറ്റിയാണ്. അതായത് ഇതിന്റെ ഫ്ലവർ നോക്കിക്കേ, വളരെ ചെറിയ ലീഫും കണ്ടോ, വളരെ ചെറിയ ഫ്ലവേഴ്സുമാണ്. നല്ല ഭംഗിയാണ് കേട്ടോ. ഇതിങ്ങനെ ബുഷിയായിട്ട് ഒരു പോട്ടിൽ നിൽക്കുന്നത് കാണാനായിട്ട്. ഇതിൽ തന്നെ ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു ആറ് ഏഴ് ഒരു എട്ട് പ്ലാന്റെങ്കിലും കാണും ഈ ഒരു പോട്ടിൽ. അപ്പോൾ ഇത് നമുക്ക് നല്ല രീതിയിൽ ഒരു വലിയ ചട്ടിയിലോട്ടൊക്കെ റീപോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ച് വളവും കുറച്ച് ബാസാക്കോട്ട കുറച്ച് ചാണകപ്പൊടിയൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ നല്ല സ്റ്റൈലിഷ് ആയിട്ട് വളർന്ന് നിൽക്കുന്ന, അത്യാവശ്യം നമുക്കൊന്ന് ഇൻഡോറൊക്കെ എടുത്ത് വെക്കാനും പറ്റുന്നൊരു അടിപൊളി പ്ലാന്റ് ആണ് ആന്തൂറിയം. ഇതൊരു മിനിയേച്ചർ വെറൈറ്റിയാണ്. ഇതും അവൈലബിൾ ആണ്. എനിക്ക് നേരത്തെ ആന്തൂറിയത്തിന്റെ കൂടെ കാണിച്ചപ്പോൾ വിട്ടുപോയതാണ് കേട്ടോ. ഇത് ഞാൻ ഇവിടെ വെർട്ടിക്കലി സൈഡാണ് വെച്ചിരിക്കുന്നത്. പിന്നെ എപ്പിപ്രിമം പിനാറ്റം ആൽവോഡ് പ്ലാന്റ് കുറച്ച് കട്ടിങ്സ് ഞാൻ കുറേ നാളായി വെച്ചിട്ടുണ്ടായിരുന്നു. അത് റെഡി ആയിട്ടുണ്ട്. ഈ വെരിഗേഷൻ വരുന്ന ഈ ഒരു പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ് നമ്മുടെ കയ്യിൽ ഒരു ഏഴെട്ടെണ്ണം റെഡി ആയിട്ടുണ്ട്. ഇതിന്റെ മദർ പ്ലാന്റ് ഞാൻ നിങ്ങൾക്ക് ജസ്റ്റ് ഇപ്പോൾ ഒന്ന് കാണിച്ചു തരാം.
ദേ ഇതാണ് മദർ പ്ലാന്റ്. ഇതേപോലെ നമ്മൾ ഇപ്പം ഞാൻ കാണിച്ച ആ ഒരു സൈസ് പ്ലാന്റ് നമ്മുടെ ഒരു വാങ്ങിയിട്ടൊരു കൊയർ സ്റ്റിക്കിൽ ഇതേപോലെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നല്ല സ്റ്റൈലായിട്ട് ഇതുപോലെ വരും. കണ്ടോ വെരിഗേഷൻ കണ്ടോ ലീഫിൻ്റെ. ഇതിപ്പോൾ കട്ട് ചെയ്ത് വെക്കാനായിട്ട് സമയമായി, ഇങ്ങനെ വളർന്ന് പോയിട്ടുണ്ട്. ഇതാണ് മദർ പ്ലാന്റ്. ഹോൺ ഫോൺ ദേ കണ്ടോ, ഞാൻ ഇങ്ങനെ ഒരു തടിയിലാണ് ഇങ്ങനെ അറ്റാച്ച് ചെയ്ത് വെച്ചിട്ടുള്ളത്. ഇതിങ്ങനെ പുതിയ ലീഫ് ദേ ഇപ്പോൾ പുതിയ ലീഫ് വരുന്നതാണ് ഇതാ ഈ കാണുന്നത്. നല്ല ഭംഗിയാണിത് കാണാനായിട്ട്. ഇൻഡോർ വെക്കാൻ പറ്റിയ ഒരു പാം വെറൈറ്റി ഉണ്ട്, രണ്ടെണ്ണം ഉണ്ട് കേട്ടോ, രണ്ട് ടൈപ്പ് ഉണ്ട്. ഞാൻ ജസ്റ്റ് ഒന്ന് കാണിക്കാം. ദേ ഇത് അരേക്ക പാമ്പിൻ്റെ ഡോർഫ് വെറൈറ്റിയാണ് കേട്ടോ. ഇത് അധികം വളർന്നു പോവില്ല, ഇതേപോലെ ബുഷിയായിട്ട് തന്നെ നമുക്ക് വെക്കാൻ പറ്റും. ഇതാണ് അരേക്ക പാമ്പിൻ്റെ ഡോർഫ് വെറൈറ്റി. നമുക്ക് ഇൻഡോർ വെക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ് കേട്ടോ. പിന്നെ അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് സിങ്കോണിയമാണ്. സിങ്കോണിയത്തിന്റെ ഒരു വൈറ്റ് വെരിഗേറ്റഡ് ആണ്. നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. നല്ല ബുഷി പ്ലാന്റ് ആണ് ഇത് സിങ്കോണിയം. ഇത് നമുക്ക് ഇൻഡോർ വെക്കാം കേട്ടോ. നമ്മുടെ ഒരു കിച്ചൻ്റെ സൈഡിലൊക്കെ വെക്കാൻ പറ്റും. അതുപോലെ തന്നെ നമ്മുടെ ലിവിങ് ഏരിയയിലൊക്കെ നമുക്ക് സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റും. നല്ല ഒരു ക്ലാസിക് ലുക്ക് തരുന്ന ഒരു പ്ലാന്റ് ആണ് സിങ്കോണിയത്തിന്റെ ഈ ഒരു വെറൈറ്റി. അടുത്തൊരു ഇൻഡോർ പാമാണ് ദേ ഈ കാണുന്നത്. ടേബിൾ പാം എന്ന് പറയും. നല്ല ഹെൽത്തി ആയിട്ടുള്ള മൂന്ന് ഷൂട്ടുള്ള പ്ലാന്റ് ആണ് കേട്ടോ. നമുക്കിത് ഇൻഡോർ വെക്കാൻ പറ്റും. അത്യാവശ്യം ബ്രൈറ്റ് ലൈറ്റ് കിട്ടുന്ന സ്ഥലത്ത് വെച്ചാലും മതിയാവും. ദേ ഇതാണ് പ്ലാന്റിന്റെ സൈസ്. അപ്പോൾ ഞാൻ എൻ്റെ കയ്യിലുള്ള കുറച്ചധികം വെറൈറ്റീസ് ഞാനിപ്പോൾ കാണിച്ചിട്ടുണ്ട്. ഇനി കുറേയധികം plants വരാനുണ്ട്. അപ്പോൾ എല്ലാം ഉൾപ്പെടുത്തിയിട്ട് ഞാൻ ഇനിയും വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ നിങ്ങൾ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ plants വാങ്ങിക്കാൻ താല്പര്യമുള്ളവർക്ക് ഈ വീഡിയോയിൽ കാണുന്ന ആ ഒരു വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. അല്ലാന്നുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഡയറക്റ്റ് എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് അയക്കാൻ പറ്റും. അപ്പോൾ ചെടികളെ ഇഷ്ടപ്പെടുന്നവരിലേക്കൊക്കെ ഈ വീഡിയോ നിങ്ങളൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും എൻക്വയറീസ് ഒക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ബോക്സിലിടുക. പ്രൈസ് മെൻഷൻ ചെയ്യാത്തത് എന്തുകൊണ്ടാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പല തവണ വരുന്ന ഷിപ്മെൻറ്റിൽ വരുന്ന പ്ലാന്റ്സിൻ്റെയും റേറ്റ് ഡിഫറൻ്റ് ആയിരിക്കും. അപ്പോൾ എന്നാൽ ആ ഒരു സമയത്ത് നമുക്ക് ഈ ഒരു വീഡിയോയിൽ ഞാനൊരു വില പറയുവാണെന്നുണ്ടെങ്കിൽ ആ വിലയിൽ ചിലപ്പോൾ എന്നെ കോൺടാക്ട് ചെയ്യുന്ന സമയത്ത് ആ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് ചിലപ്പം വ്യത്യാസം കാണും. ആ ഒരു സമയത്തൊരു ഇഷ്യൂ വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് പ്ലാന്റിൻ്റെ പ്രൈസ് ഞാൻ മെൻഷൻ ചെയ്യാത്തത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. Thank you, take care.